അതിശക്തമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും വെള്ളം കുടിക്കാൻ പല നേതാക്കന്മാർ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട എസ് എഫ് ഐ ഒ അന്വേഷണം വലിയ ചോദ്യമായി നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ പോയി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടത് എന്തിന് എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ ആ അന്വേഷണ പുരോഗതി ഇപ്പോഴും വ്യക്തമല്ലെന്നും കൂടിക്കാഴ്ച വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിർമ്മല സീതാരാമന് വീണ നായരുടെ കത്ത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുകയും പ്രഭാത ഭക്ഷണം കഴിക്കുകയും ചെയ്ത സംഭവം വിടാതെ കോൺഗ്രസ്. ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ നിർമ്മല സീതാരാമന് കത്തയച്ചിരിക്കുകയാണ്. കത്തിന്റെ പകർപ്പുൾപ്പെടെ വീണ ട്വീറ്റ് ചെയ്തു. നിയമസഭയിൽ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടും കൂടിക്കാഴ്ച സംബന്ധിച്ച കാര്യങ്ങൾ വെളിപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് കത്തയക്കുന്നതെന്ന് വീണ ചൂണ്ടിക്കാട്ടി. നിർമ്മല സീതാരാമന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം എസ് എഫ് ഐ ഒ വഴി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എക്സാലോജിക് കമ്പനിക്കുമെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്വേഷണം ആരംഭിച്ച കാര്യം വീണ കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എട്ട് മാസം കൊണ്ട് അന്വേഷണം അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ അന്വേഷണ പുരോഗതി ഇപ്പോഴും വ്യക്തമല്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ അനൌദ്യോഗിക കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ധനമന്ത്രിയോട് വീണ കത്തിൽ അഭ്യർത്ഥിച്ചു. അന്വേഷണം വൈകുന്നതിന്റെ കാരണമറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താൽപര്യമുണ്ടെന്നും നിർമ്മല സീതാരാമനുള്ള കത്തിൽ വീണ എസ് നായർ പറയുന്നു. സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനുമുള്ള ചോദ്യങ്ങൾ അവിടെ കൊണ്ടും തീർന്നില്ല. പടുകൂറ്റൻ ഒൻപത് നില കെട്ടിടം വെറും രണ്ട് വർഷം കൊണ്ടാണ് സി പി എം പൂർത്തിയാക്കിയിരിക്കുന്നത്. സി പി എമ്മിന്റെ പുതിയ ബഹുനില ആസ്ഥാന മന്ദിരം തലസ്ഥാനത്ത് വൈകാതെ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഈ വിഷയത്തിലെ ചർച്ചകളും സജീവമായിട്ടുണ്ട്. അതേസമയം സി പി എമ്മിന്റെ ഈ ഒരു ശുഷ്കാന്തിയെ അഭിനന്ദിക്കുകയും അതേസമയം ഈ ശുഷ്കാന്തി വികസന കാര്യത്തിൽ കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രതിപക്ഷ എം എൽ എമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, റാഗിംഗ് വിഷയത്തിൽ ഇനി സമയം ചോദിക്കരുത് എന്ന് അതിശക്തമായി തന്നെ സർക്കാരിനോട് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. റാഗിംഗ് വിഷയത്തിൽ എത്രയും വേഗം വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കാൻ സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സമയം നീട്ടി ചോദിച്ച സർക്കാരിനോട് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇത് സംബന്ധിച്ച് അറിയിക്കാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഒരു മാസത്തെ സമയമാണ് സർക്കാർ ചോദിച്ചതെങ്കിലും ഇത് അനുവദിക്കാനാകില്ലെന്നും അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത്. മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നാണെങ്കിൽ കളറായി. കൈകുലുക്കി ചിരിച്ച് പ്രതിപക്ഷ നേതാവും കമന്റുകളുടെ പ്രവാഹവും. മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും പരസ്പരം ചിരിച്ചുകൊണ്ട് കൈകൊടുക്കുന്ന രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ച.
മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കാൻ വിവിധ മേഖലകളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അംഗങ്ങളെത്തി. എന്നാൽ രാഷ്ട്രീയം മറന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും പരസ്പരം ചിരിച്ചുകൊണ്ട് കൈകൊടുക്കുന്ന രംഗങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ച. സംഭവത്തിന്റെ ഫോട്ടോ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി അഭിപ്രായങ്ങളാണ് മുഖ്യമന്ത്രിയുടെ പോസ്റ്റിന് താഴെ വരുന്നത്. പാർട്ടി സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച ബോർഡുകൾക്ക് നഗരസഭാ സെക്രട്ടറി നൽകിയ നോട്ടീസിൽ പിഴയടച്ച സി പി എം. പൊതുസ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിച്ചവരുടെ പേരിൽ സെക്രട്ടറി സ്വീകരിച്ച നടപടി ഹൈക്കോടതി ആവശ്യപ്പെട്ടതോടെയാണ് കുന്നംകുളത്ത് പിഴ ചുമത്തി നോട്ടീസ് നൽകിയ വിവരം സത്യവാങ്മൂലത്തിൽ നൽകിയത്. സി പി എം സ്വതന്ത്ര കൂറുമാറി. ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം യു ഡി എഫിന്. പി വി അൻവറിന്റെ ഇടപെടലിനെ തുടർന്നായിരുന്നു കൂറുമാറ്റം. എൽ ഡി എഫ് ഭരിച്ചിരുന്ന ചുങ്കത്തറ പഞ്ചായത്ത് ഭരണം യു ഡി എഫിന്. കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ തെറ്റായിപ്പോയി. നരേന്ദ്രമോദിയെ പുകഴ്ത്തി ശശി തരൂർ, നന്ദി പറഞ്ഞ് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് ശശി തരൂർ എം പി വീണ്ടും വിവാദത്തിൽ. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന്റെ വാക്കുകൾ ബി ജെ പി കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ സമൂഹ മാധ്യമങ്ങളിൽ തരൂരിന് നന്ദി പറഞ്ഞ് കുറിപ്പുമായി രംഗത്തെത്തി. റഷ്യയ്ക്കും ഉക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും ശശി തരൂർ പറഞ്ഞിരുന്നു. മുൻപ് കേന്ദ്രത്തിനെതിരെ താൻ ഉന്നയിച്ച വിമർശനം തെറ്റായിപ്പോയെന്നും തരൂർ സമ്മതിച്ചു. ഇതിനിടെ ശശി തരൂർ സി പി എമ്മിൽ ചേരില്ലെന്ന് Karat. Congress M P Shashi Tharoor C P എമ്മിൽ ചേരാനുള്ള സാധ്യത തള്ളി C P M polit bureau coordinator Prakash Karat. Tharoor ഒരിക്കലും കോൺഗ്രസ് വിട്ടു പോകില്ലെന്ന് കാരാട്ട് പറഞ്ഞു. കോൺഗ്രസ് വിടുമെന്ന സൂചനയൊന്നും തരൂർ നൽകിയിട്ടില്ല. അദ്ദേഹം സാധാരണ രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ചില ഘട്ടങ്ങളിൽ കോൺഗ്രസിന് അസ്വീകാര്യമാകാം. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം അങ്ങനെയാണ്. കേരളത്തിലെ വ്യവസായ വളർച്ചയെ പ്രകീർത്തിച്ച് ശശി തരൂർ ലേഖനം എഴുതിയത് വിവാദമായിരുന്നു. കേരളത്തിലെ സി പി എം സർക്കാരിനെ പ്രകീർത്തിച്ചിട്ടില്ലെന്നും സ്റ്റാർട്ടപ്പ് രംഗത്തെ വളർച്ചയെക്കുറിച്ചാണ് എഴുതിയതെന്നും ശശി തരൂർ പിന്നീട് വിശദീകരിച്ചിരുന്നു. ശശി തരൂരിനെ സ്വാഗതം ചെയ്ത ജോൺ ബ്രിട്ടാസ് എം പി. ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് ഇടത് പാർട്ടികളെയാണെന്നും ബ്രിട്ടാസ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് ഇന്ത്യ വഴങ്ങരുത് എന്നത് ഇടത് പാർട്ടികളുടെ നിലപാടാണെന്ന് ശശി തരൂർ അഭിനന്ദിക്കേണ്ടത് ഇടത് പാർട്ടികളെയാണെന്ന് സി പി എം സംസ്ഥാന സമിതി അംഗവും രാജ്യസഭാംഗവുമായ ജോൺ ബ്രിട്ടാസ് എം പി. നരേന്ദ്രമോദിയെ ശശി തരൂർ പുകഴ്ത്തിയതിന് പിന്നാലെയാണ് ബ്രിട്ടാസിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിക്ക് സമരക്കാരെ കാണാൻ കരളുറപ്പില്ല. ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീരാത്തതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ സർക്കാരിന്റെയും പിടിവാശിയും പിടിപ്പുകേടുമെന്ന് പ്രതിപക്ഷത്തിന്റെ വിമർശനം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് കീഴിൽ മുപ്പത്തെട്ട് ദിവസമായി ആശാ വർക്കർമാർ നടത്തുന്ന രാപ്പകൽ സമര പന്തലിലേക്ക് ഒരിക്കൽ പോലും ഒന്ന് തിരിഞ്ഞു നോക്കാൻ പിണറായി വിജയൻ കൂട്ടാക്കിയില്ല. അവരുടെ പ്രതിനിധികളുമായി മുഖ്യമന്ത്രി നേരിട്ട് ചർച്ച നടത്തിയിരുന്നെങ്കിൽ പരിഹരിക്കാവുന്ന പ്രശ്നത്തെ നിസ്സാരവൽക്കരിച്ചും പരിഹസിച്ചും അവഗണിക്കുകയാണ് ചെയ്തതെന്ന് ചെന്നിത്തല കുറ്റപ്പെടുത്തി. ആശമാർക്കെതിരെ വീണ്ടും സി പി എം അധിക്ഷേപം. സമരത്തിലുള്ളത് യഥാർത്ഥ ആശാ വർക്കറല്ലെന്ന് എ വിജയരാഘവൻ.
ആശാ വർക്കർമാരുടെ സമരത്തിനെതിരെ സി പി എമ്മിന്റെ അധിക്ഷേപം വീണ്ടും വീണ്ടും തുടരുകയാണ്. കുറച്ചുപേരെ പണം കൊടുത്ത് കൊണ്ടുവന്നിരുത്തിയിരിക്കുകയാണ്. അഞ്ഞൂറ് പേരെ എവിടെ നിന്നൊക്കെയോ പിടിച്ചുകൊണ്ടുവന്ന് കാശും കൊടുത്ത് റൂമും കൊടുത്ത് അവിടെ കിടത്തിയിരിക്കുകയാണെന്നും ആറുമാസത്തെ സമരമാണിതെന്നും അവർ അവിടെ നിന്നും പോകില്ലെന്നും ആശ പോയാൽ അങ്കണവാടിയെ കൊണ്ടുവന്നിരുത്തുമെന്നും വിജയരാഘവൻ വിമർശിച്ചു. നെല്ലിന്റെ താങ്ങുവില നൽകിയതിൽ വഞ്ചന, പിണറായി സർക്കാർ വെട്ടിച്ചത് നൂറ്റി എൺപത്തിയെട്ട് കോടിയെന്ന വിമർശനവുമായി പ്രമുഖ മാധ്യമങ്ങൾ. നെല്ലിന്റെ താങ്ങുവിലയിൽ കർഷകരെ വഞ്ചിച്ചിരിക്കുകയാണ് പിണറായി വിജയനെന്നാണ് ആക്ഷേപം. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ പലപ്പോഴായി ഒൻപത് ദശാംശം നാല് രൂപ വരെയാണ് നെല്ലിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചത്. ഇതിന്റെ ആനുകൂല്യം കർഷകർക്ക് നൽകുന്നതിന് പകരം സംസ്ഥാന വിഹിതം കുറച്ച് ആ തുക കൂടി തട്ടിയെടുക്കുകയാണ് പിണറായി സർക്കാർ എന്നാണ് വിമർശനം. രാജ്യത്തെ എം എൽ എമാരിൽ കോടീശ്വരന്മാർ ഒരുപാട് പേർ. അവരുടെ ആസ്തിയാണെങ്കിൽ കേട്ടാൽ ഞെട്ടും. കേരളത്തിൽ ഒന്നാമൻ ഏത് എം എൽ എ ആണ്? കണക്കുകളുമായി എ ഡി ആർ രംഗത്ത് വന്നതോടെ ചർച്ചകളാണെങ്കും. രാജ്യത്തെ നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് സിറ്റിംഗ് എം എൽ എമാർക്ക് എല്ലാവർക്കുമായി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ സ്വത്തുക്കളാണുള്ളത്. നാഗാലാൻഡിന്റെയും ത്രിപുരയുടെയും മേഘാലയയുടെയും വാർഷിക ബജറ്റുകൾ ഒന്നിച്ചു കൂട്ടിയാൽ ഉള്ളതിനേക്കാൾ വലിയ തുകയാണിത്. കേരളത്തിൽ സിറ്റിംഗ് എം എൽ എമാരുടെ മാത്രം കണക്കെടുക്കുമ്പോൾ നിലവിൽ മാത്യു കുഴൽനാടനാണ് സ്വത്തിന്റെ കാര്യത്തിൽ കേരളത്തിൽ ഒന്നാമത്. എന്നാൽ എ ഡി ആർ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് നിലമ്പൂർ മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവറിനാണ്. അറുപത്തിനാല് കോടിയിലധികം രൂപയുടെ സ്വത്തുള്ള അദ്ദേഹം എ ഡി ആർ തയ്യാറാക്കിയ രാജ്യത്തെ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള എം എൽ എമാരുടെ പട്ടികയിൽ ഇരുന്നൂറ്റി എട്ടാമതാണ്. Pala M L A Mani C Kappan, M L A K V Ganesh Kumar എന്നിവരാണ് കേരളത്തിലെ കണക്കിൽ യഥാക്രമം മൂന്നും നാലും സ്ഥാനങ്ങളിലുള്ളത്.